തെരഞ്ഞെടുപ്പ് വളരെ അടുത്തിരിക്കുകയാണ്.
അതെ,
അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വലിയ ഉയരം വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതേപ്പറ്റി എന്താണ്?
തെരഞ്ഞെടുപ്പ് നല്ലതാണ്. കാര്യം വീറും വാശിയൊന്നുമില്ല. ഇതൊരു കുടുംബ ഒരു സംഘമാണ്. കുടുംബ സംഗമത്തിനകത്തുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതിനെ വലിയ ആരെടുത്താലും ഈ കുടുംബാംഗങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വ ചുമതലയും എല്ലാവരും ഏറ്റെടുക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനങ്ങനെ വലിയ വാശിയും വീറും വാശിയൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ 25 വർഷത്തിന് ശേഷമാണ് ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉൾപ്പെടെ നേരിടുന്നുണ്ട് അംഗങ്ങൾക്കിടയിൽ.
അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ 25 വർഷത്തിന് ശേഷം അന്നൊക്കെ ശക്തമായ തോളുകൾ ഇത് താങ്ങി നിർത്താനായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരങ്ങ് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഉത്തരവാദിത്തം പിന്തലമുറക്കാരെ ഏറ്റെടുക്കണമല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം വരുന്നത്. എന്തായാലും നല്ലതാണ്. അതിനുശേഷം എന്തായാലും മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ, ഈ താരത്രയത്തിന്റെ അവരൊക്കെ കൂടെ ആ പഴയ ഒരു തലമുറയുടെ ഒരു നല്ലൊരു വിശ്വാസത്തിൽ നിന്നാണ് ഈ അമ്മ ഉണ്ടാവുന്നത്. അവരുടെയൊക്കെ ആശയ രൂപീകരണത്തിന്റെ ഒരു പ്രവർത്തനം മാത്രമായിരിക്കും ഈ കമ്മിറ്റിക്ക് ചെയ്യാനുണ്ടാവുക എന്നാണ് എന്റെ അഭിപ്രായം.
എങ്കിലും നമ്മളിപ്പോ ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നു. ഇപ്പൊ വനിതാ പ്രവർത്തകർക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഇതുവരെ സിനിമാ താരങ്ങൾ തന്നെ വില്ലന്മാരായി വരുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും വരുന്നു.
നമുക്ക് പറയാനുള്ളത് പറയാം, പക്ഷെ ആശാസ്യമായത് എന്താ പറയാ, കൃത്യമായത് പറയുക എന്നുള്ളതാണ്. ഇതൊരു സംഘടനയാണ്. ഇത് പാവപ്പെട്ടവരുടെ കുറെ മനുഷ്യന്മാരുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയില് എന്താ പറയാ, കുറെ പാവപ്പെട്ടവരുണ്ട്. അവരെ സഹായിക്കാനുള്ളതാണ്. അതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് ആശാസ്യമായത് മാത്രം പറയാൻ എല്ലാവരും ശ്രമിക്കുക.
അപ്പൊ നമ്മളിപ്പോ സിനിമാ കോൺക്ലേവ് നടക്കുകയാണ്. എന്താണ് ചേട്ടന്റെ പ്രതീക്ഷ ചെയ്യുന്നത്?
പ്രതീക്ഷ ഒരു നല്ല സിനിമാ സംസ്കാരം ഉണ്ടാകുന്നുള്ളതാണ്. എവിടെയെങ്കിലും പല പല സംസ്കാരത്തിന്റെ ഭാഗമായിട്ടെന്നുള്ളതല്ലാതെ കൃത്യമായ ഒരു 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 ലേബർ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ കൃത്യമായി ഒരു ഘടന ഇനി മലയാള സിനിമയ്ക്ക് ഉണ്ടാകും എന്നാണ് എന്റെ അഭിപ്രായം.
ജനറൽ സെക്രട്ടറി തന്നെ ചേട്ടനെതിരെ ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനെപ്പറ്റി എന്താണ്?
ഒരു രസമല്ലേ? അങ്ങനെയൊന്നും നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ അങ്ങനെ അവഹേളിക്കാൻ പറ്റുമോ? ഇപ്പം ഞാൻ അവഹേളിച്ചു എന്ന് പറയുന്നത് ആ കുട്ടി ആക്ച്വലി എന്റെ സഹോദരിയല്ലേ? അങ്ങനെ ആ കുട്ടിക്ക് ഹർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ ആ കുട്ടിയെ ഞാൻ അവഹേളിക്കുമോ? ചെയ്യില്ല. എല്ലാം ഇലക്ഷൻ കഴിയുന്നതോടെ എല്ലാം മാറില്ലേ? വീണ്ടും ഇലക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെയല്ലല്ലോ, അതൊന്നും കാണണ്ട. എല്ലാവരും അംഗങ്ങളെ, കുടുംബാംഗങ്ങൾ എന്ന് പറയാൻ അച്ഛനും അമ്മയും എന്ന രീതിയിൽ തന്നെ എന്റെ സഹോദരിയല്ല അവള്. അങ്ങനെ ഒരു വേദനയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടിയോടൊരു മക്കളെ സോറി എന്ന് പറയാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ബോധമൊക്കെ എനിക്കുമുണ്ട്.
ശരി, thank you.